ഒറ്റപ്പാലത്ത് പ്ലസ്ടു വിദ്യാർത്ഥിയെ സഹപാഠി കുത്തിപ്പരിക്കേൽപ്പിച്ചു. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് Ottapalam പോലീസ്. ഇക്ബാൽ അറയ്ക്കൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പാലക്കാട് ഒറ്റപ്പാലത്ത് ഉണ്ടാവുന്നത്. Ottapalam NSS KPT VHS സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം ഉണ്ടാവുകയായിരുന്നു. ഇതിനിടയിലാണ് സഹപാഠിയുടെ കുത്തേറ്റ് പ്ലസ്ടു വിദ്യാർത്ഥിയായ വരോട് സ്വദേശി അഫ്സറിനെ പരിക്കേറ്റത്. അഫ്സറിന്റെ വാരിയെല്ലിനാണ് പരിക്കേറ്റുള്ളത്. വളരെ മൂർച്ച കുറഞ്ഞ ഒരു വസ്തു കൊണ്ടാണ് അഫ്സറിന് കുത്തേറ്റത് എന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചുള്ള വിവരം. ഈ പരിക്കേറ്റിട്ടുള്ള അഫ്സറിനെയും അതുപോലെ തന്നെ ഈ ആക്രമണം നടത്തിയിട്ടുള്ള വിദ്യാർത്ഥിക്കും ഈ സംഘർഷത്തിനിടയിൽ പരിക്കേറ്റതുകൊണ്ട് രണ്ടുപേരെയും ഇപ്പോൾ Ottapalam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാളുകളും ഇപ്പോൾ ചികിത്സയിലാണ് എന്നാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ഈ രണ്ട് വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ ചെറിയ രീതിയിലുള്ള തർക്കമാണ് ഇത്തരത്തിൽ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. സഹപാഠിയാണ് പ്ലസ്ടു വിദ്യാർത്ഥിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവം പാലക്കാട്ടാണ്.